മുഖ്യമന്ത്രിയുടെ മകള് കേസ് കുടുങ്ങിയത്? അതൊക്കെ നമുക്കൊരു വലിയ അഡ്വാൻറ്റേജായിട്ട് വരികയാണ്. ഞങ്ങളിത് നേരത്തെ എത്രയോ മുമ്പ് പറഞ്ഞതാ. ആ പറഞ്ഞപ്പോഴൊക്കെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു സർക്കാരിൻ്റെ തലവൻ, ആ തലവൻ ഇപ്പം തലതാഴ്ത്തി തല പൂഴ്ത്തി കിടക്കുകയാണ്. ആണെങ്കിൽ പിണറായി വിജയൻ നേരത്തെ അകത്ത് പോകേണ്ടതായിരുന്നല്ലോ, പോയില്ലല്ലോ. എന്തുകൊണ്ട് പോയില്ല? എന്താ നിങ്ങൾ ചോദിക്കാത്തത്? പിണറായി വിജയൻ എന്തുകൊണ്ട് പോയില്ല? എത്ര കേസുകളുണ്ട് പിണറായിൻ്റെ വിജയൻ അന്വേഷിക്കാൻ ഇഡിക്കും അതുപോലെ സെൻട്രൽ ഏജൻസിക്കും എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഉത്തരം പറ ആദ്യം. അതിലെ പൗരത്വ ഭേദഗതി വിഷയം നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, അത് നമ്മൾ അറബിക്കടലിൽ കൊണ്ട് കളയുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? ഇപ്പോഴും ഞാനത് ആവർത്തിച്ച് പറയുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആ നിയമം ഞങ്ങൾ എടുത്തിട്ട് അറബിക്കടലിൽ കൊണ്ടുപോകും. ഇന്ത്യ രാജ്യത്തത് അനുവദിക്കില്ല ഞങ്ങൾ.
നമസ്കാരം. ഇതുപോലൊരു നാറിയ ഭരണം ഇതുവരെയും ഇന്ത്യ കണ്ടിട്ടില്ല. കുറച്ചൊക്കെ ഭരണാധികാരികൾ അന്തസ്സും ആഭിജാത്യവും കാണിക്കണം. ഇത് ഇപ്പോൾ ഇന്ത്യയിൽ എന്ത് തരത്തിലുള്ള ഒരു ഭരണമാണ് നടക്കുന്നത്? ഒരു കാരണവശാലും നാളിതുവരെയും ഇന്ത്യയിൽ ഇത്രത്തോളം നാറിയ ഒരു ഭരണം ഉണ്ടായിട്ടില്ല. ഇത് എൻ്റെ വാക്കുകളല്ല. KPCC അധ്യക്ഷനായ K Sudhakaran മാധ്യമങ്ങളെ കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത് ഇങ്ങനെയാണ്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ നയ വൈകല്യങ്ങളെക്കുറിച്ചാണ് K Sudhakaran ഈ വിധത്തിൽ പറഞ്ഞത്. കൂട്ടത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നയവൈകല്യങ്ങളെയും ഭരണ വിരുദ്ധതയെയും കുറിച്ചുമെല്ലാം K Sudhakaran വളരെ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കണ്ണൂരിൽ നിന്നും മത്സരിക്കുന്ന K Sudhakaran Panakkad തങ്ങളുടെ വീട്ടിലെത്തി അനുഗ്രഹാശിസുകൾ തേടുന്നതിനിടയിലാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞത്. എക്കാലത്തും UDFന്റെ ശക്തി ദുർഗം തന്നെയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് UDF എന്ത് കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് മുസ്ലിം ലീഗുമായും മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളുമായും കൂടിയാലോചിക്കുക പതിവുണ്ട്. അത്തരത്തിൽ ഒരു പതിവ് കീഴ്വഴക്കം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. അതായത് താൻ കണ്ണൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. ഈ മത്സരിക്കുന്നതിന് നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് മുമ്പ് പാണക്കാട് തങ്ങളുടെ അടുത്ത് വന്ന് താൻ പത്രിക കൊടുക്കുന്നു എന്നുള്ള വിവരം പറയുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകൾ തേടുകയും തന്നെയാണ് ഈ വരവിന്റെ ഉദ്ദേശം എന്നാണ് മാധ്യമങ്ങളോട് K Sudhakaran വെളിപ്പെടുത്തിയത്. ഇതിനിടയിലാണ് മാധ്യമങ്ങൾ കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ നയവൈകല്യങ്ങളെക്കുറിച്ച് K സുധാകരനോട് ചോദിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യം കേട്ട് സുധാകരൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. ഇതുപോലുള്ള ഒരു ഭരണം ഇതുവരെയും ഭാരതം കണ്ടിട്ടില്ല, ഇന്ത്യ കണ്ടിട്ടില്ല. ഇത്ര നാറിയ രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ എന്ന തരത്തിൽ തന്നെയാണ് K Sudhakaran തുറന്നടിച്ചത്. നരേന്ദ്രമോദിയും കൂട്ടരും മതാധിഷ്ഠിത രാജ്യം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് അവർ പൗരത്വ ഭേദഗതി ബില്ലും പറഞ്ഞ് ഇപ്പോൾ ജനങ്ങളെ സമീപിക്കുന്നത്. ഇലക്ഷൻ വരുമ്പോൾ 4 വോട്ട് കിട്ടുവാൻ വേണ്ടി ഇങ്ങനെ പല കുതന്ത്രങ്ങളും ഇവർ കൊണ്ടുവരും.
കോൺഗ്രസ് എക്കാലവും പുലർത്തിയിരുന്ന നിലപാട് മതേതരത്വമാണ്, മതേതര നിലപാടാണ്. മതേതരത്വ ഇന്ത്യയിൽ മതേതര നിലപാടുകളെയാണ് കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയെ ആരെങ്കിലും ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ജീവനുള്ള കാലം വരെ അത് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് വാശിയോട് കൂടി തന്നെ, വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ കെ സുധാകരൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. കോൺഗ്രസിന് അധികാരം കിട്ടുമ്പോൾ ആദ്യം കോൺഗ്രസുകാർ ചെയ്യാൻ പോകുന്ന, എടുക്കാൻ പോകുന്ന തീരുമാനവും ഇത് തന്നെയാണ്. ഈ പൗരത്വ ഭേദഗതി ബിൽ അറബിക്കടലിൽ എറിയും. ഇതാണ് കോൺഗ്രസ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന കാര്യവും ഈ മതാധിഷ്ഠിത രാജ്യം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി പണിയെടുത്ത നരേന്ദ്രമോദിയും കൂട്ടരും കൊണ്ടുവന്ന ഈ പൗരത്വ ഭേദഗതി ബിൽ ഞങ്ങൾ അറബിക്കടലിൽ വലിച്ചെറിയും എന്നാണ് കെ സുധാകരൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ കോൺഗ്രസിന്റെ ഫണ്ടുകളെല്ലാം മരവിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നയത്തിലേക്കാണല്ലോ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് സുധാകരന്റെ ശ്രദ്ധയിൽ മാധ്യമപ്രവർത്തകർ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ സുധാകരൻ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത്തരം നാറിയ ഒരു ഭരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കതിൽ ഒരു തരത്തിലും ആശങ്കയില്ല. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്ന നിയമാനുസൃതമായ അക്കൗണ്ടുകളാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിന് ഈ പണം പിൻവലിക്കാൻ പറ്റിയില്ല എന്ന് കണക്കാക്കിയാൽ ഒരു കാരണവശാലും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ പോകുന്നില്ല. പരാജയ ഭീതി കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദിയും BJPയും കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നത് എന്നാണ് സുധാകരൻ തന്റെ വാക്കുകളിൽ ഒളിപ്പിച്ചു വച്ചിരുന്നത്. ഞങ്ങൾ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങും. 10ഉം 20ഉം 30ഉം 100ഉം ഒക്കെയായി തരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കൈനീട്ടി വാങ്ങിക്കും. രാജ്യസേവനത്തിന് വേണ്ടി ജനങ്ങൾ ഇത് കോൺഗ്രസിന് സന്തോഷത്തോടു കൂടി തരും. ഞങ്ങൾ അങ്ങനെ പണം സ്വരൂപിക്കും. ഇല്ലാത്ത പണം ഞങ്ങൾ പിന്നെ എവിടെ നിന്നുണ്ടാക്കാൻ? ഞങ്ങൾക്ക് അഴിമതി നടത്തി കയ്യിൽ പണമില്ല എന്ന രീതിയിൽ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിനെ അതിനിശിതമായിക്കൊണ്ട് സുധാകരൻ ആഞ്ഞടിച്ചത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ ക്രമക്കേടിൽ അറസ്റ്റ് ചെയ്ത നരേന്ദ്രമോദിയും കൂട്ടരും ഇവിടെ ഇങ്ങ് കേരളത്തിൽ പിണറായി വിജയനോടും മുഖ്യമന്ത്രിയുടെ മകളോടും കാണിക്കുന്ന മൃദു സമീപനത്തെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ കെ സുധാകരനോട് പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് രണ്ട് രീതിയിലുള്ള നയവൈകല്യങ്ങൾ ഈ സർക്കാർ പിന്തുടരുന്നത്? അതായത് നരേന്ദ്രമോദി സർക്കാർ രണ്ട് രീതിയിൽ എന്തുകൊണ്ടാണ് രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോടും കുടുംബത്തോടും കാണിക്കുന്നത് എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. സുധാകരൻ ഒരു നിമിഷം പോലും വയ്യാതെയാണ് അതിന് മറുപടി പറഞ്ഞത്. ഇത് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണല്ലോ. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു. അത്യന്തം രാജ്യദ്രോഹപരമായ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് ഇത്തരം വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെയും അന്വേഷണ ഏജൻസികളുടെയും മുമ്പിൽ കോൺഗ്രസ് നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. എന്നിട്ടും ഇവർക്കെതിരെ യാതൊരു തരത്തിലും നടപടികൾ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നില്ല. അതിന്റെ ഉദ്ദേശം അവർക്ക് കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. അതിനുവേണ്ടി പിണറായി വിജയനെയും പിണറായി വിജയന്റെയും മകളെയും നിലനിർത്തിയിരിക്കുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ സീറ്റുകൾ നേടുവാൻ വേണ്ടി നരേന്ദ്രമോദി പിണറായി വിജയന്റെ പേരിലുള്ള അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളുടെ പേരിലുള്ള കേസുകൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു. നിയമ നടപടികൾ കൈക്കൊള്ളുന്നില്ല. ഇത് കോൺഗ്രസ് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണല്ലോ എന്നാണ് സുധാകരൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
ശക്തമായ ത്രികോണ മത്സരം ആണല്ലോ കേരളത്തിൽ നടക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ശക്തമായ ത്രികോണ മത്സരം തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ത്രികോണ മത്സരത്തിൽ കോൺഗ്രസ് തന്നെയായിരിക്കും ജയിച്ചു കയറുക. മുൻപില്ലാത്ത വിധത്തിലായിരിക്കും കോൺഗ്രസ് ജയിക്കുക എന്ന് തന്നെ സുധാകരൻ പറയുമ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റാണ് ലോക്സഭയിലേക്ക് കോൺഗ്രസ് നേടിയത്. അപ്പോൾ മുൻപില്ലാത്ത വിധമുള്ള ഒരു വിജയം ഇനിയും കോൺഗ്രസ് കൈവരിക്കും എന്ന് പറയുമ്പോൾ 20-ൽ 20 സീറ്റും നേടുമോ എന്നുള്ളതാണോ സുധാകരന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതെന്ത് തന്നെയായാലും കോൺഗ്രസ് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നും BJP ചിത്രത്തിൽ പോലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സുധാകരൻ പറയുന്നത്. മത്സരം കോൺഗ്രസും CPM തമ്മിലാണ് കേരളത്തിൽ നടക്കുന്നത് എന്നാണ്. ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴും സുധാകരൻ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇന്ത്യ മുന്നണിയിൽ വളരെ പ്രതീക്ഷ ജനങ്ങൾ അർപ്പിക്കുന്നു. തീർച്ചയായും ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ വളരെ വിപുലമായ മാറ്റങ്ങൾ കൊണ്ടുവരും, ഇന്ത്യ ഭരിക്കും എന്ന് തന്നെയാണ് സുധാകരൻ എടുത്തു പറഞ്ഞത്. കെ സുധാകരൻ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ നടത്തിയ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അതെ, ഞങ്ങൾ തമ്മിലാണല്ലോ ഏറ്റവും വലിയ ബന്ധം. മുസ്ലിം ലീഗിൻ്റെ കരുത്തും കോൺഗ്രസിൻ്റെ കരുത്തും യോജിക്കുമ്പോഴാണ് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി കരുത്താവുന്നത്. അതുകൊണ്ട് നല്ല സൗഹാർദ്ദവും നല്ല ബന്ധവും മെയിൻറ്റെയിൻ ചെയ്യുക എന്നത് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പോളിസിയാണ്. അപ്പോൾ നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ തങ്ങളോടും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബോടും വന്ന് ഇത്രാം തീയതി നോമിനേഷൻ കൊടുക്കുന്നു എന്ന് പറയാൻ അതെൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് ഇപ്പോൾ UDFന്റെ ഇതുവരെ ഒരു കണക്കുകൂട്ടൽ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയിട്ട്?
കണക്ക് കൂട്ടലൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. പ്രതീക്ഷക്കപ്പുറത്തേക്ക് പോവുകയാണ് നമ്മൾ. ഇന്നലെ വരെയുള്ള പ്രതീക്ഷയല്ല നമുക്ക്, പ്രതീക്ഷ നമുക്ക് കൂടുകയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, ഓരോ ഇദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകള് കേസ് കുടുങ്ങിയത് ഒക്കെ നമുക്കൊരു വലിയ അഡ്വാൻറ്റേജായിട്ട് വരികയാണ്. ഞങ്ങളിത് നേരത്തെ എത്രയോ മുമ്പ് പറഞ്ഞതാ. ആ പറഞ്ഞപ്പോഴൊക്കെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു സർക്കാരിൻ്റെ തലവൻ, ആ തലവൻ ഇപ്പം തലതാഴ്ത്തി തല പൂഴ്ത്തിക്കിടക്കുകയാണ്. അതൊക്കെ ഒരു പൊളിറ്റിക്കലി വലിയ ചേഞ്ചല്ലേ അത്. ആ ചേഞ്ച് അതൊക്കെ ജനങ്ങളുടെ ഉണ്ടാക്കുന്ന ഒരു ഇവർക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ഉണ്ടാക്കുന്ന അഭിപ്രായം വളരെ ശക്തമായി എതിരായ അഭിപ്രായം വരും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല. കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നമ്മുടെ UDF സംവിധാനം വളരെ ശക്തമാണ്, ഒരു അഭിപ്രായ വ്യത്യാസം എവിടെയുമില്ല. അതോടൊപ്പം തന്നെ ഒറ്റക്കെട്ടായിട്ട് പോകാൻ സാധിക്കുന്ന ഇന്നത്തെ സിറ്റുവേഷനിൽ കോൺഗ്രസും കരുത്തുറ്റ രീതിയിൽ തന്നെയാണ് കോൺഗ്രസിൻ്റെ സംഘടന കെട്ടുറപ്പ്.
കേരളത്തിലെ എല്ലാവരും മിക്കവരും തന്നെ സിറ്റിംഗ് എംപിമാരാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ കോൺഗ്രസിന് ബാധകമാണോ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച്?
എങ്ങനെ സാമ്പത്തിക ബാധ്യതയാണ് ഉദ്ദേശിക്കുന്നത്? അതെല്ലാം ഉണ്ടല്ലോ.
ഫണ്ടില്ല, തെരഞ്ഞെടുപ്പിന് ഫണ്ടില്ല എന്ന് പറയുന്നത്.
ഇലക്ഷൻ്റെ ചെലവ് എന്ന് പറയുന്നത് സാമ്പത്തിക ബാധ്യത തന്നെയാണ്. ഒരു ഇലക്ഷന് വേണ്ടുന്ന ചെലവ് എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഏത് സ്ഥാനാർത്ഥിയായാലും ആ ചെലവ് വേണം മിനിമം. അതുണ്ടാക്കാനുള്ള കൈമൽ നമ്മൾക്ക് കിട്ടേണ്ടുന്ന കാശൊക്കെ അവിടെ പിന്നെ കേന്ദ്രം ഇട്ട് അടിച്ച് പൊളിച്ച് കൊണ്ടുപോകല്ലേ, നമുക്ക് യാതൊരു രക്ഷയില്ലല്ലോ. ഇതൊരു ഇത്ര നെറികെട്ട ഒരു ജനാധിപത്യ വിരുദ്ധ നടപടി ഈ ലോകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തൂല എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ അഭിപ്രായം.
ഇങ്ങനെയൊന്നും ഒരു തറ ആവരുത് ഒരു ഭരണകൂടം. ഇത്രയും അന്തസ്സും അഭിമാനവും ആഭിജാത്യമൊക്കെ കാണിക്കണം. ഒരു ജനാധിപത്യം മര്യാദ കാണിക്കാനുള്ള ബാധ്യത ഈ അഖിലേന്ത്യാ ഗവൺമെൻറ്റിനുണ്ട്, നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനുണ്ട്. നമ്മുടെ ഇതൊക്കെ എന്ത് ഇപ്പം ഞാൻ ചോദിക്കുന്നത്, അധികാരം കയ്യിലുണ്ടെങ്കിൽ ഇതിനപ്പുറത്ത് ഞങ്ങൾക്കും ചെയ്യാം. പക്ഷെ ഞങ്ങൾ താത്വികമായി ഇതിനോടൊക്കെ എതിർക്കേണ്ടതൊക്കെ എതിർക്കാനും അനുകൂലിക്കേണ്ടതൊക്കെ അനുകൂലിക്കാനും ശ്രമിക്കുന്നൊരു പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങളൊന്നും ഈ വഴിക്ക് പോകില്ല. നല്ല ബുദ്ധിയുള്ള ഒരാളും ഈ വഴിക്ക് പോകില്ല. തെറ്റായ വഴിക്ക് ചിന്തിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ബുദ്ധിക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ.
അല്ല, ഈ കേരളത്തിൽ ഈ പ്രചാരണത്തിന് അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവില്ല. കാരണം കേരളത്തിൽ ഉണ്ടാവും അങ്ങനെ അങ്ങനെ പ്രതിസന്ധി ഇല്ലല്ലോ നിലവിൽ കേരളത്തിലില്ലല്ലോ.
എന്തേ? അല്ല, അതിപ്പോൾ ഞങ്ങളെങ്ങനെയെങ്കിലും കാശുണ്ടാക്കും. അത് ഞങ്ങൾ നാട്ടുകാർ ജനങ്ങളെ കണ്ടിട്ടും പോക്കറ്റിൽ 10 റുപ്യ വാങ്ങിയിട്ട് നമ്മൾ ഫണ്ടുണ്ടാക്കും. അതിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ കാശുണ്ടാക്കും. പക്ഷെ ഞങ്ങൾക്ക് ഒരുമിച്ച് പൈസ കിട്ടാത്ത നമുക്ക് അങ്ങനെ കിട്ടുമ്പോഴൊരു സൗകര്യം ഉണ്ടല്ലോ, നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ സമയം കിട്ടും, സാവകാശം കിട്ടും. ഇതിനിപ്പോൾ കുറേ സമയം നമ്മളിങ്ങനെ പബ്ലിക് കളക്ഷന് വേണ്ടി നമ്മൾ കുറേ സമയം മെനക്കെടണം, അത്രയേ ഉള്ളൂ. പൈസ എല്ലാം കിട്ടും.
കേരളത്തിൽ എവിടെയെങ്കിലും ത്രികോണ മത്സരം ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? BJP എവിടെയെങ്കിലും സ്വാധീനശക്തിയായിട്ടുള്ളതായിട്ട് കരുതുന്നുണ്ടോ?
ത്രികോണം മത്സരം ഉണ്ടാവും, പക്ഷേ ജയിക്കുന്നില്ല ഒരു പ്രശ്നമേ ഇല്ല. ത്രികോണ മത്സരം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ?
അല്ല, BJPയുടെ ഒരു സ്വാധീനം ഉള്ളതായിട്ട് ഏതെങ്കിലും മണ്ഡലങ്ങളുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിടത്തുമില്ല.
ഈ മിക്ക മണ്ഡലങ്ങളിലും പൗരത്വ ഭേദഗതി വിഷയം UDF പ്രധാനപ്പെട്ട ഒരു പ്രചാരണ വിഷയമാക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ആ ഒരു വിഷയത്തെ മുന്നോട്ട്, പൗരത്വ ഭേദഗതി വിഷയം, പൗരത്വ
ഏതാ അതിലെ പൗരത്വ ഭേദഗതി വിഷയം നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, അത് നമ്മൾ അറബിക്കടലിൽ കൊണ്ട് കളയുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? ഇപ്പോഴും ഞാനത് ആവർത്തിച്ച് പറയുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആ നിയമം ഞങ്ങൾ എടുത്തിട്ട് അറബിക്കടലിൽ കൊണ്ടുപോകും. ഇന്ത്യ രാജ്യത്തത് അനുവദിക്കില്ല ഞങ്ങൾ. ഇവിടെ മതേതര ഒരു പ്രസ്ഥാനമല്ലാതെ, മതേതര വീക്ഷണമല്ലാതെ, മതാധിഷ്ഠിത വീക്ഷണം ആര് കൊണ്ടാന്നാലും ഞങ്ങൾ ആ ജീവൻ കൊടുത്തും ഞങ്ങളതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യും.
പക്ഷെ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റിനോട് ആ വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായൊരു മറുപടി പറഞ്ഞില്ല ഒരു
ഇപ്പൊ ഈ മുഖ്യമന്ത്രി
ആര് ആര്
വിമർശനം. കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായ നിലപാട് പറഞ്ഞില്ല എന്നൊരു വിമർശനം മുഖ്യമന്ത്രിയൊക്കെ ഉന്നയിച്ചിരുന്നു മലപ്പുറത്തൊരു പരിപാടിയിൽ.
ആ അത് അത് എനിക്ക് പറയാൻ ഉത്തരം പറയാൻ എനിക്ക് ബാധ്യതയില്ല. കാരണം അഖിലേന്ത്യാ പ്രസിഡന്റിനെ കുറിച്ചിട്ട് ചോദിച്ചാൽ ചോദ്യോത്തരത്തിന് ഉത്തരം പറയുന്നത് അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇതാണ്. അദ്ദേഹം പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. പാർട്ടിക്കകത്ത് അദ്ദേഹം ഈ ഒരു സ്റ്റാൻഡ് എടുത്തു എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം, എൻ്റെ ഓർമ്മ.
ഈ ഇന്ത്യ മുന്നണിയുടെ മൊത്തം ഒരു സാധ്യത, ഇന്ത്യ മുന്നണി എന്നുള്ളത് അധികാരത്തിലെത്താനുള്ളൊരു സാധ്യത ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ്?
അല്ല, നിങ്ങൾക്കെന്താ തോന്നുന്നത്? നമുക്കിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കോണറിലും നമുക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കടന്നു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു രീതിയിലാണ് നമ്മൾ പിന്നെ ഇന്ത്യ മുന്നണി ഇന്നലെ വരെ അവഗണിക്കപ്പെട്ട പ്രദേശത്തൊക്കെ ഇന്ത്യ മുന്നണി ഇപ്പം ശക്തമാണ് എന്നൊരു ഫീലിംഗ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് അനുകൂലമായി വരുമ്പം ഇലക്ഷൻ റിസൾട്ട് മൊത്തം മാറും.
പിണറായി വിജയന്റെ മകൾക്ക് നേരെയുള്ള ED അന്വേഷണം ഇപ്പൊ അതിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ടുള്ള EDയുടെ അന്വേഷണം പോലെ തന്നെയാണ് CPM വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ തന്നെയാണോ?
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ നേരത്തെ അകത്ത് പോകേണ്ടതായിരുന്നല്ലോ, പോയില്ലല്ലോ. എന്തുകൊണ്ട് പോയില്ല? എന്താ നിങ്ങൾ ചോദിക്കാത്തത്? പിണറായി വിജയൻ എന്തുകൊണ്ട് പോയില്ല? ഇത്രയേറെ എത്ര കേസുകളുണ്ട് പിണറായിൻ്റെ വിജയൻ അന്വേഷിക്കാൻ EDക്കും അതുപോലെ സെൻട്രൽ ഏജൻസിക്കും എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഉത്തരം പറ ആദ്യം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. ഓക്കെ.